മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ബി ജെ പി നേതാക്കളായ അമിത് ഷായും രാജ്നാഥ് സിംഗും പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ വസതിയിൽ ചർച്ചകൾ നടത്തിവരികയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിദേശ പ്രധാനമന്ത്രിമാരും നേതാക്കളും സംബന്ധിക്കും. മൂന്നാം സർക്കാർ രൂപവൽക്കരണത്തിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന എൻ ഡി എ യോഗം തീരുമാനിച്ചിരുന്നു. സഖ്യത്തിന്റെ നേതാവായ യോഗം നരേന്ദ്രമോദിയെ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ഡൽഹിയിൽ ചേരുന്ന യോഗത്തിലേക്ക് എല്ലാ പാർട്ടി എം പിമാരോടും മുഖ്യമന്ത്രിമാരോടും എത്തിച്ചേരാൻ ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ യോഗത്തിൽ മോദിയെ പാർലമെന്ററി നേതാവായി തെരഞ്ഞെടുക്കും. തുടർന്ന് മോദിയും സഖ്യകക്ഷി നേതാക്കളും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് സർക്കാർ രൂപവൽക്കരണത്തിന് അവകാശവാദം ഉന്നയിക്കും. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ എന്നിവർ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്ന വിദേശ നേതാക്കളിൽ ഉൾപ്പെടുന്നുവെന്ന് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു.